കാടാച്ചിറ ഹൈസ്കൂൾ 1986 ബാച്ച് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ ഇത്തിരി നേരം ഒത്തിരി തമാശ ഗ്രൂപ്പിന്റെ ഓണാഘോഷം പനോന്നേരി ശാന്തിദീപം സ്കൂളിൽ നടന്നു. കുട്ടികളോടൊപ്പം പൂക്കളമൊരുക്കിയും ആട്ടവും പാട്ടുമായി എല്ലാവരും അണിനിരന്നു. ഓണസദ്യയും വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യവും കൊണ്ട് കുട്ടികൾക്കും ഗ്രൂപ്പ് പ്രവർത്തകർക്കും ആത്മവീര്യവും ആഹ്ലാദവും ഒരേപോലെ തിരതല്ലി.
കേരളം, കേളി കദംബം പൂക്കും കേരളം, കേരകേളി സദനമാമെൻ കേരളം. കേരളം, കേരളം, കേളി കൊട്ടുയരുന്ന കേരളം.
സ്നേഹമൊരു പൂമരം പോൽ തണലേകുവാൻ, ജീവനിൽ പാൽനിലാവിൻ കുളിരാകുവാൻ, കണ്ണിലൊരു കനിവായി നീ വിണ്ണറിയും വരമായി ഏതോ പൊന്നിൻ കിളിവാതിൽ തിരയും പറയും മിഴിനീർ ഓണത്തുമ്പി പാടൂ.
ജില്ലാ പഞ്ചായത്ത് വികസന standing committee chairman VK. Suresh Babu ഉദ്ഘാടനം ചെയ്തു.
നന്നായി കുളിച്ചു കിടക്കുന്ന പാടം, പ്രസവം കഴിഞ്ഞ് വേത് വെച്ച് കുളിച്ച പെണ്ണിനെ പോലത്തെ ഒരു വയലുണ്ടാവും. അതിനെക്കുറിച്ചാണ് ONV Kurup ആവണിപ്പാടം എന്ന കവിത എഴുതിയത്. ആവണിപ്പാടം കുളിച്ചു തോർത്തി മുടിയാകെ വിടർത്തിയുലർത്തി നിന്നു, പെറ്റെഴുന്നേറ്റു വേദിട്ടു കുളിച്ചൊരു പെൺമണിയെ പോൽ തെളിഞ്ഞു നിന്നു. ആയമ്മയെ കാണാൻ അക്കരെ ഇക്കരെ ആ വഴി ഈ വഴി ആര് വന്നു? ഓരോരോ പായാരം തങ്ങളിൽ ചൊല്ലി പോരായിരം കിളിയൊത്തു വന്നു, പോരായിരം കിളിയൊത്തു വന്നു. അമ്മേനെ കാണാൻ വേണ്ടി ഓണത്തിന് ബാംഗ്ലൂരിൽ നിന്നും ദുബായിൽ നിന്നെല്ലാം. സമത്വമാണ്, എല്ലാവരും ഒരുപോലെ. മാവേലി.
നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ലതാനും.
ശാന്തിദീപം സ്കൂൾ സെക്രട്ടറി വി.ജി. ബാബു അധ്യക്ഷനായി. ഗ്രൂപ്പ് അംഗം രതീഷ് ബാബു എന്നിവർ സംസാരിച്ചു. ശ്രീപ്രഭയും സത്യപ്രീതയും ആലപിച്ച പ്രാർത്ഥനാ ഗാനത്തോടെയാണ് ഉദ്ഘാടന ചടങ്ങിന് തിരിതെളിഞ്ഞത്. ഇനിയും ഇതുപോലുള്ള കൂട്ടായ്മകൾ ഈ കുട്ടികളോടൊപ്പം ആഘോഷങ്ങൾ നടത്തി മാതൃക കാട്ടണമെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ ജനറാണി പറഞ്ഞു. വനിതകളുടെ തിരുവാതിര, കുട്ടികളുടെയും മുതിർന്നവരുടെയും ഗാനാലാപനങ്ങൾ എന്നിവ അരങ്ങേറി. മെമ്പർമാർക്ക് വിഷമഘട്ടത്തിൽ സഹായഹസ്തവും ഗ്രൂപ്പ് നൽകി വരുന്നു. ഗ്രൂപ്പിലെ മെമ്പർമാരുടെ കുട്ടികളുടെ ഉന്നത വിജയികൾക്കുള്ള പുരസ്കാരങ്ങളും നൽകി വരുന്നു. കഴിഞ്ഞ വർഷം വായനാ ദിനത്തിൽ ആരംഭിച്ച പുസ്തക വായന ഒരു വർഷമായി തുടർന്നു കൊണ്ടുപോകുന്നു. News desk, Gramika news.